പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ റജ മൂസ ഇലാ ഖൗമിഹി ഗൾബാന ആസിഫ. കുപിതനും ദുഃഖിതനുമായിക്കൊണ്ട് തൻ്റെ ജനങ്ങളിലേക്ക് മടങ്ങി വന്നിട്ട് മൂസ പറഞ്ഞു, ഞാൻ പോയ ശേഷം എൻ്റെ പിന്നിൽ നിങ്ങൾ പ്രവർത്തിച്ച കാര്യം വളരെ ചീത്ത തന്നെ. നിങ്ങളുടെ രക്ഷിതാവിൻ്റെ കൽപ്പന കാത്തിരിക്കാതെ നിങ്ങൾ ധൃതി കൂട്ടിയോ? അദ്ദേഹം പലകകൾ താഴെയിടുകയും തൻ്റെ സഹോദരൻ്റെ തല പിടിച്ച് തൻ്റെ അടുത്തേക്ക് വലിക്കുകയും ചെയ്തു. അവൻ സഹോദരൻ പറഞ്ഞു, എൻ്റെ ഉമ്മയുടെ മകനെ, ജനങ്ങൾ എന്നെ ദുർബലനായി ഗണിച്ചു, അവരെന്നെ കൊന്നേക്കുമായിരുന്നു. അതിനാൽ എന്നോട് കയർത്തുകൊണ്ട് നീ ശത്രുക്കൾക്ക് സന്തോഷത്തിന് ഇടവരുത്തരുത്. അക്രമികളായ ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നെ കണക്കാക്കുകയും അരുത്. അപ്പോൾ പിന്നെ കുപിതനും ദുഃഖിതനുമായിക്കൊണ്ട് ആണ് മൂസാ നബി തൻ്റെ ജനങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ മൂസാ നബി ദുഃഖിതനായി വരാൻ കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ മൂസാ നബിയോട് പറഞ്ഞു, നിന്റെ ജനത പിഴച്ചു പോയിരിക്കുന്നു, അവർ പശുക്കുട്ടി ദൈവമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ മൂസാ നബി ദുഃഖത്തോടുകൂടി മൂസാ നബിയോട് പിന്നെയും ഒരുപാട് ഉപദേശങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്താണിത് പറഞ്ഞത്. മൂസാ നബിക്ക് അള്ളാഹുമായിട്ട് സംസാരിക്കാൻ കൂടുതൽ ഇഷ്ടമായിരുന്നു. അത് അദ്ദേഹം വടിയുടെ പിന്നെ തുവാ താവേലത്തെ എത്തിയ സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നിന്റെ കയ്യിലെന്താന്ന് വടിയെന്ന് ചോദിച്ചപ്പോൾ തന്നെ മൂസാ നബി അതിനെപ്പറ്റി വാചാലനാവുകയാണ് ചെയ്തത്. ഞാൻ ഊന്നി നടക്കുന്നു, ഞാൻ ആടുകൾക്ക് ഇല കൊഴിച്ചു കൊടുക്കുന്നു, ഇതിൽ വേറെയും പല പ്രയോഗങ്ങളുണ്ട്, ഉപയോഗങ്ങളും കൊണ്ടെല്ലാം മൂസാ നബി അള്ളാഹുവായിട്ട് കൂടുതലായി സംസാരിക്കുന്നുണ്ട്. കാരണം ഉന്നതമായ വ്യക്തികളോട് നമുക്ക് കൂടുതലായി സംസാരിക്കാൻ ത്വരയുണ്ടാവും. കാരണം വെച്ചാൽ അവരുടെ സാമീപ്യം മനസ്സിലായി. മൂസാ നബിയെ സംബന്ധിച്ചോളം അള്ളാഹു അത്രക്കും ഉന്നതനായ വ്യക്തിയാണ്, അള്ളാഹുമായിട്ട് കണ്ടുമുട്ടാൻ ഏറെ കൊതിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ഷുഹൈബ് നബിയിൽ നിന്നൊക്കെ അള്ളാഹുവിനെ പറ്റി അദ്ദേഹം കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ദൈവത്തെ നേരിൽ കാണാമെന്ന ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട ആളെ കണ്ട് കൂടുതലായി നമ്മൾ സംസാരിക്കില്ലേ? നമ്മൾ ഇഷ്ടപ്പെട്ട പ്രേമഭാജനത്തോട്, നമ്മൾ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയോട് കൂടുതൽ സംസാരിക്കാൻ നമ്മൾ കൊതിക്കും. അതുപോലെ മൂസ അള്ളാഹുമായിട്ട് ഇനിയും കൂടുതൽ സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞത്, നിന്റെ ജനത പിഴച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടോടുകൂടി മൂസ നബി ആകെ തളർന്നു. കാരണം അള്ളാഹു അതോടുകൂടി സംസാരം അവിടെ അവസാനിപ്പിച്ചു. ആ വിഷമവും തൻ്റെ ജനത പിഴച്ചു പോയ വിഷമവും കൂടിയിട്ടാണ് മൂസ നബി കുപിതനും ദുഃഖിതനുമായിക്കൊണ്ട് തൻ്റെ ജനങ്ങളിലേക്ക് മടങ്ങി വന്നത്.
മൂസാ നബി പറഞ്ഞു, ഞാൻ പോയ ശേഷം എൻ്റെ പിന്നിൽ നിങ്ങൾ പ്രവർത്തിച്ച കാര്യം വളരെ ചീത്തയായ സംഗതി തന്നെയാണ് നിങ്ങൾ പ്രവർത്തിച്ചത്, കൊടും പാതകം തന്നെയാണ് നിങ്ങൾ ചെയ്തത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാവൂ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ പോയ തക്കം നോക്കി നിങ്ങൾ എന്ത് ചെയ്തു? പശുക്കുട്ടിയെ ദൈവമാക്കി കളഞ്ഞു. അദ്ദേഹം ദേഷ്യത്തിന് പലകളങ്ങോട്ട് അദ്ദേഹം താഴെ ഇട്ടു. എന്നിട്ട് സഹോദരനെ തല പിടിച്ചടുത്തേക്ക് വലിച്ചു. ഈ പ്രതിനിധിയാക്കിയിട്ടാണല്ലോ പോയത്. അദ്ദേഹത്തിന് സഹോദരനെ പ്രതിനിധിയാക്കിയിട്ടാണ് മൂസാ നബി പോയത്. മൂസാ നബി ഇല്ലാത്ത മൂസാ നബിയുടെ അസാന്നിധ്യത്തിന് പിന്നെ അദ്ദേഹം ഒരു വ്യക്തിയെ പ്രതിനിധിയാക്കിയിട്ടാണ് പോയത്. അദ്ദേഹത്തിൻ്റെ സഹോദരി, അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. പക്ഷെ എന്താണ്, മാതാവും പിതാവും മൊത്തം സഹോദരനല്ല, മാതാവിൻ്റെ മകൻ തന്നെയാണ്. പക്ഷെ പിതാവല്ല, മൂസാ നബിയുടെ പിതാവിൻ്റെ മകനല്ല, മറ്റൊരു പിതാവിൻ്റെ മകനാണ്. പക്ഷെ പിന്നെ മൂസാ നബിയുടെ മാതാവ് മൂസാ നബിയുടെ അതിന് മുമ്പ് മറ്റൊരു ഭർത്താവിൽ നിന്ന് ജനിച്ച മകനാണ് ഈ ഹാറൂൻ. അതുകൊണ്ടാണ് എൻ്റെ ഉമ്മയുടെ മകനെ എന്നോട് വിളിക്കുന്നത്. അപ്പം ദേഷ്യം പിടിച്ച് ഈ വ്യക്തിയെ ഹാറൂണിൻ്റെ തലമുടി പിടിച്ച് വലിക്കുകയാണ്. തലമുടിയും താടിയുമാണ് പിടിച്ചു വലിക്കുന്നത്. അത് സൂറത്തുൽ സബാനി പിന്നെ സൂറത്തുൽ അലക്കിൽ പറയുന്നുണ്ടല്ലോ, അവർ നമ്മുടെ സൈന്യങ്ങളെ വിളിക്കുന്ന ആ നമ്മുടെ സൈന്യം അവൻ്റെ കുടുംബനെ പിടിച്ചു വലിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബി എന്ന സിനിമയിലും നായകൻ എന്ത് വില്ലൻ്റെ മുടി പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോകുന്ന രംഗമുണ്ട്. അപ്പം നമ്മൾ അത് ആ നായകൻ്റെ ശക്തിയാണ് കാണിക്കുന്നത്. മുടി പിടിച്ച് വലിക്കുക, എത്രക്കും ശക്തിവാനായ വ്യക്തിയാണ് മുടി പിടിച്ച് വലിക്കുക. മുടി പിടിച്ച് വലിച്ചു കൊണ്ടുപോകാനുള്ള, അതുപോലെ തന്നെ ആ ശത്രു അത്രക്കും നിന്ദ്യനാക്കിക്കൊണ്ട് നിന്ദ്യനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മുടി പിടിച്ച് വലിക്കുന്നത്. അപ്പം ആ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്, നാം അവരെ കുടുംബം ഞാൻ പിടിച്ച് വലിക്കുമെന്ന്. അത്രയും കനത്ത കോപം രോഷമൊക്കെ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ളവർ മുടി പിടിച്ച് വലിച്ചു കൊണ്ടുപോവുക. കനത്ത ശിക്ഷ അവർക്ക് കിട്ടും, നരകത്തിലേക്ക് മുഖം കുത്തി വീഴുമെന്നൊക്കെ പറയുന്നത്. അപ്പം മുടി പിടിച്ച് വലിക്കും. അപ്പോൾ അതുപോലെ തന്നെ മൂസാ നബി സഹോദരൻ്റെ മുടി പിടിച്ച് വലിക്കുക, മുടിയും താടിയും പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉമ്മയുടെ മകൻ എന്നെ ജനങ്ങൾ എന്നെ ദുർബലനായി ഗണിച്ചു, അവരെന്നെ കൊന്നേക്കുമായിരുന്നു. അതിനാൽ എന്നോട് കയർത്തുകൊണ്ട് നീ ശത്രുക്കൾക്ക് സന്തോഷത്തിന് ഇടവരുത്തരുത്. അപ്പം നീ എന്നെ മറ്റുള്ളവർക്ക് പരിഹാസപാത്രമാക്കരുത്. നീ എന്നെ ഉപദ്രവിക്കുകയും ചീത്ത പറയുകയും കാണുമ്പോൾ അവർ എന്നെ പരിഹസിക്കും അല്ലേ.
അവർക്ക് അവരിലൊരു ഭാഗം, ഈ നമ്മുടെ മുസ്ലിങ്ങളിലൊരു വിഭാഗം കപടവിശ്വാസികളായ പോലെ തന്നെ ഇവർ കൂട്ടത്തിലും ഒരു വിഭാഗം എന്തുണ്ടാവും, കപടവിശ്വാസികളുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ വന്ന ആൾക്കാരാണല്ലേ. മൂസാ നബിയുടെ കൂടെ ഓടി വന്ന് ചെങ്കടലിലൂടെ രക്ഷപ്പെട്ടു വന്നവരാണ്. അതിൽ കുറച്ച് വിശ്വാസരാഹിത്യമുള്ളവരും ഉണ്ടാവും. അപ്പം വേറെ ജനങ്ങളില്ല, ഇവർ മാത്രമുള്ളൂ. അപ്പോൾ ഇവരെ കൂടെ കൂടിക്കളയാം. അപ്പോൾ ഉള്ളുക്കുള്ള ചില പാരവെപ്പൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ചില നമുക്കറിയാം, ചില നമ്മളെ കൂട്ടത്തിൽ ഒരു 100 പേരുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ അനുയായികളായിരിക്കില്ല, നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല, നമ്മുടെ വീഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കൂട്ടത്തിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ഇത് കണ്ട് ചിരിക്കും. മൂസാ നബിയുടെ ഉറ്റ സുഹൃത്തും അനുയായിയുമൊക്കെ ആയ ആളെ മൂസാ നബി തന്നെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടവർ ചിരിക്കും. അപ്പം ഹാറൂൻ പറയാണ്, അങ്ങനെ അവർക്ക് ചിരിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കല്ലേ. അവരെന്നെ ദുർബലനായി ഗണിച്ചു, വെച്ചാൽ ദുർബലനായി കണ്ടു. അതിന് കാരണം എന്താണ്? ഇവരെല്ലാവരും ഒറ്റക്കെട്ട്. ചിലപ്പോൾ 100 പേരൊക്കെ ഉണ്ടാവും, 100ഓ 120 പേരോ 200 പേരൊക്കെ ഉണ്ടാവും. അപ്പം ആ 200 പേരിൽ ഹാറൂൻ മാത്രം ഒറ്റയാനായിപ്പോയി. ബാക്കി എല്ലാവരും സംസാരത്തിൽ ഒതുക്കിക്കളഞ്ഞു അല്ലേ. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുകയാണ്, അപ്പം പിന്നെ ഒരാൾ ഇപ്പോൾ ഒരു അപകടം നടന്നു കൂട്ടാണ്ട് ബൈക്കുകൾ തമ്മിൽ അപകടം നടന്നു. അപ്പോൾ തെറ്റ് ഒരു പിന്നെ ഒരു ബൈക്കും കാറുമാണെന്ന് കൂട്ടുക. അപ്പം തെറ്റ് ബൈക്ക് പിന്നെ കാറുകാരൻ്റെ ഭാഗത്താണ്. പക്ഷെ കാറുകാരൻ എന്ത് ചെയ്ത്, നല്ലോണം കഴിവുള്ള കാറിൽ എന്ത് ചെയ്ത് 4 പേരുണ്ട്, 4 ബൈക്കുകാരനാണെങ്കിൽ ഒറ്റക്കും. ഇപ്പം 4 പേരും എന്ത് ചെയ്തു, ഈ ബൈക്കുകാരനെതിരെ കയർത്തു. തെറ്റ് കാറുകാരൻ്റെ അടുത്ത് ഭാഗത്ത് നിന്നിട്ട് ഇവരെ വർത്താനം കൊണ്ട് എന്ത് ചെയ്തു, ബൈക്കുകാരനൊന്നും സംസാരിക്കാൻ കഴിയാണ്ട് ബൈക്കുകാരൻ എന്ത് ചെയ്തു, ഒന്നും പറയാതായിപ്പോയി, പറയാൻ കഴിയാണ്ടായിപ്പോയി. അപ്പോഴേക്കും കുറേ ആൾക്കാരുകൊണ്ട് വന്നു, ഒരു 10-50 പേര് വന്നു. 10-50 പേര് വന്നപ്പോൾ ആ 50 പേരും എന്ത് ചെയ്തു, ബൈക്കുകാരൻ്റെ ഭാഗത്ത് നിന്നു. ബൈക്കുകാരൻ ആ പ്രദേശത്തുള്ള ആളാണ് കൂട്ടുക, അവിടെ വന്നവർ ആ പ്രദേശവാസികളുമാണ്. അപ്പോൾ എല്ലാവരും ബൈക്കുകാരൻ്റെ കൂടെ വന്നപ്പോൾ 50 പേരും ബൈക്കുകാരൻ്റെ കൂടെ വന്ന് നിന്നപ്പോൾ എന്ത് ചെയ്ത്, ഈ 4 കാറുകാരും സംസാരം നിന്ന് പോകും. കാരണം വെച്ചാൽ ഇത്ര 50 പേരുമായിട്ട് ഏറ്റുമുട്ടാൻ അവർക്ക് കഴിയില്ല. അപ്പോൾ ന്യായവും ബൈക്കുകാരൻ്റെ ഭാഗത്താണ്. അതുപോലെ തന്നെ ഹാറൂൺ ഇതുപോലെ തന്നെ ഒറ്റപ്പെട്ടു പോയി. ഈ 100-200 പേരും എന്ത് ചെയ്തു, പശുക്കുട്ടി വേണം, ആ ജനതയ്ക്ക് പശുക്കുട്ടി ഉണ്ടല്ലോ, അവരെ ആരാധിക്കുന്നില്ലേ, അവർക്ക് പിന്നെ വിഭവങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, അവർക്കെന്ത് ശിക്ഷയാണുള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അവർക്ക് പറയാൻ ന്യായവാദിയല്ലേ. പിന്നെ ഞങ്ങൾ ഈ ആഭരണം അങ്ങനെ വെറുതെ കൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? പശുക്കുട്ടി ഇത് ഈ ആഭരണം കൊണ്ട് ഇദ്ദേഹം ഇത് പശുക്കുട്ടിയെ വാർത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണ് ആഭരണം നമുക്ക് നഷ്ടപ്പെടാതെ കഴിച്ചിലായി, ആ പശുക്കുട്ടിയെ മാത്രം നോക്കിയാൽ മതി, മറ്റോരോരുത്തരും ഓരോ ആഭരണം കൊണ്ട് നടക്കണ്ടേ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനൊന്നും പറയാൻ കഴിയാണ്ടായിപ്പോയി. ചിലപ്പോൾ എന്ത് രണ്ട് വിഭാഗമായിട്ടുണ്ടാവും, രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പിരിഞ്ഞിട്ടുണ്ടാവും. ഒരു കൂട്ടർ പശുക്കുട്ടി വേണം, മറ്റേ കൂട്ടർ പശുക്കുട്ടി വേണ്ടാന്നും പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെ അവരെ രണ്ടാളെ ഭിന്നിച്ചു കഴിഞ്ഞാൽ നീ എന്തിനെ ഭിന്നിച്ചു, എൻ്റെ സമുദായത്തെ നീ എന്തിനെ ഭിന്നിച്ചു എന്ന് മൂസാ നബി ചോദ്യം ചെയ്യും. അതുകൊണ്ട് പശുക്കുട്ടി ഉണ്ടായിക്കോട്ടെ, ജനങ്ങൾ ഭിന്നിക്കണ്ട എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തു ഈ ഹാറൂൻ എന്ത് ചെയ്തു, ആ കർമ്മത്തിന് അവരുടെ ഉദ്യമത്തിന് ഏറാൻ മൂളിക്കൊടുത്തു. ഒന്നും വേണമെന്ന് പറഞ്ഞില്ല, വേണ്ടെന്നും പറഞ്ഞില്ല. അങ്ങനെ സാമിരി എന്ത് ചെയ്തു, ഈ പശുക്കുട്ടി ഉണ്ടാക്കി ഈ മൂസാ നബിയുടെ കാലടിയിൽ നിന്നൊരു മണ്ണ് എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. മൂസാ നബി ധൃതി പിടിച്ചു പോയല്ലോ, ആ ധൃതി പിടിച്ച ആ കാലടി മണ്ണിൽ നിന്ന്, കാരണം ഒരു പ്രവാചകനിൽ വന്നത് തെറ്റാണ്, ആ തെറ്റുകളിൽ നിന്നും എന്താണ് ചെകുത്താന് പിന്നെ എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ ചെകുത്താൻ പ്രവർത്തിക്കാനുള്ള അനുവാദം അള്ളാഹു നൽകിയിട്ടുണ്ട്. അങ്ങനെ കരാർ അള്ളാഹു നൽകിയിട്ടുണ്ടാവും. മനുഷ്യർ എന്ത് തെറ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ ഒരു നേതാവ് എന്ത് തെറ്റ് ചെയ്യുന്നോ ആ തെറ്റിൽ നിന്നും നിനക്കിൻ്റെ പ്രവർത്തന മേഖല കണ്ടെത്താൻ കഴിയും. അവർ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, അല്ലേ? നമ്മളൊരു സ്ത്രീയെ, റോഡരികിൽ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്, സൗന്ദര്യമുള്ള സ്ത്രീ, നമ്മൾ ആ സ്ത്രീയുടെ നോട്ടം നോക്കി നമ്മൾ കണ്ണ് താഴ്ത്തി. അപ്പോൾ ചെകുത്താൻ എന്ത് ചെയ്യും, ഒന്നും നമ്മളിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം ഇസ്ലാം അനുവദിച്ച കാര്യം മാത്രമേ അവൻ ചെയ്തിട്ടുള്ളൂ. ഒരു നോട്ടം നോക്കി അവൻ കണ്ണ് താഴ്ത്തി പിന്നീട് നോക്കിയില്ല. അപ്പോൾ അവിടെ അവന് അവൻ്റെ ശരീരത്തിൽ ഇടപെടാൻ ഈ ചെകുത്താന് കഴിയില്ല. അനുരാഗമോ പ്രേമമോ ഒന്നും ഉണ്ടാക്കാൻ ഈ ഇബ്ലീസിന് കഴിയില്ല. അതേസമയം വേറെ ഒരുത്തൻ എന്ത് ചെയ്തു, കുറേ നേരം നോക്കി, നോക്കിയ പിന്നെ പിന്നെയും പിന്നെയും പല പ്രാവശ്യം നോക്കി. അപ്പോൾ എന്ത് ചെയ്യും, ചെകുത്താൻ എന്ത് ചെയ്യും, ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുകയും അങ്ങനെ അവരോട് അനുരാഗം ഉണ്ടാവുകയും അങ്ങനെ ഇവരുടെ അടുത്ത് പോയി സംസാരിക്കുകയും അങ്ങനെ ഇവരോട് ഫോൺ നമ്പർ ചോദിക്കുകയും അങ്ങനെ സ്ഥിരം വിളിക്കുകയും അങ്ങനെ അവർ വ്യഭിചാരത്തിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യിപ്പിച്ചു. അതൊക്കെ കാരണം ഇവിടുന്ന് തുടങ്ങി ആ നോട്ടത്തിൽ നിന്ന്. അപ്പോൾ തെറ്റിൽ നിന്നാണ് ചെകുത്താൻ പ്രവർത്തിക്കുക, തെറ്റില്ലാതെ ഒരിക്കലും പ്രവർത്തിക്കില്ല. നമ്മളെല്ലാ കാര്യവും ചെകുത്താനെ കുറ്റപ്പെടുത്തുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം എല്ലാം നമ്മളിൽ നിന്ന് വരുന്ന തെറ്റുകളാണ്, അല്ലാതെ ചെകുത്താനായിട്ടൊന്നും കഴിയില്ല. നിന്റെ നിഷ്കളങ്കദാസന്മാരെ ചെകുത്താനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നിഷ്കളങ്കനായിരുന്നാൽ ചെകുത്താനൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ പൊതുവേ ഉള്ള പരിപാടിയൊക്കെ ചെകുത്താൻ്റെ പേരിലിടും, ചെകുത്താൻ വഞ്ചിച്ചു, ചെകുത്താൻ വഞ്ചിച്ചു. ചെകുത്താനല്ല വഞ്ചിച്ച്, നമ്മൾ ചെയ്ത തിന്മകളാണ് നമ്മളെ വഞ്ചിക്കുന്നത്. ചെകുത്താൻ ഒരാളെ നരകത്തിൽ കൊണ്ടുവിടാനൊന്നും സ്വർഗത്തിൽ കൊണ്ടുവിടാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടില്ല. മനുഷ്യരെന്ത് തെറ്റുകൾ സ്വമേധ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപയോഗിച്ചിട്ട് അവനെ തകർക്കാൻ കഴിയും. ആ ഒരു കഴിവ് മാത്രമേ ചെകുത്താനുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ ഭാഗം അപ്പം ക്ലിയർ ആയിരിക്കുക. അപ്പം ചെകുത്താൻ ഒരിക്കലും നമ്മെ ദ്രോഹിക്കാൻ കഴിയില്ല.
അങ്ങനെ മൂസാ നബി പറഞ്ഞു, അവർ എന്നെ കൊന്നേക്കുമായിരുന്നു, അവർ എന്നെ ദുർബലനായി കണ്ടു ജനിച്ചു, അവർ എന്നെ കൊന്നേക്കുമെന്നുള്ള ഘട്ടം എത്തി. അപ്പോഴാണ് ഞാൻ അവർക്ക് അത് ഉണ്ടാക്കാൻ അനുവാദം നൽകിയത്. നീ അവർക്ക് സന്തോഷിക്കാനുള്ള ഇടവരുത്തരുത്, ശത്രുക്കൾക്ക് സന്തോഷിക്കാനുള്ള ഇടവ് നീ വരുത്തരുത്, അക്രമികളായ ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നീ കണക്കാക്കുകയും ചെയ്യരുതെന്ന് ഈ ഹാറൂൺ എന്ത് താണുകയാണ് അപേക്ഷിച്ചു. ആ സംഭവം. അങ്ങനെ അക്രമികളായ ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഞങ്ങൾ ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. നമ്മിൽ പലരും പല മഹാന്മാരെയും വിളിച്ച് സഹായം തേടുന്നുണ്ട്. അവരുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പായി കൊടുക്കണേ തമ്പുരാനെ. യഥാർത്ഥ തൗഹീദിലേക്ക് അവരെ നീ നിയോഗിക്കണേ തമ്പുരാനെ. നമ്മുടെ പല പണ്ഡിതന്മാരും ശിർക്ക് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നു തമ്പുരാനെ. നല്ല പ്രാസംഗിക ചാതുര്യമുള്ള കാസിം ഉസ്താദ് വരെ അദ്ദേഹത്തിന് ചില പ്രഭാഷണങ്ങളിൽ ശിർക്ക് ചെയ്യാനും മറ്റു മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാനും ബഹുമാനിക്കാനും മറ്റു ഖബറിടങ്ങളിൽ പോകുവാനും ഒക്കെ അദ്ദേഹം പ്രസംഗമധ്യേ പറയുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം പല നന്മകളും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യും? ശിർക്കിലേക്ക് പോകാനും മറ്റ് ബദരീങ്ങളെയും മറ്റു പല ആൾക്കാരെയും വിളിച്ച് പ്രാർത്ഥിക്കാനും ഒക്കെ ഇടപെടും. പക്ഷെ അങ്ങനെയുള്ള ശിർക്കിനെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം തമ്പുരാനെ. ഏറ്റവും കൊടിയ പാപമാണല്ലോ ശിർക്ക് തമ്പുരാനെ. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും ശിർക്ക് ഒഴികെ എന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ആ ശിർക്കിലേക്ക് മുസ്ലിങ്ങൾ പോകുന്നതിന് തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. അവരുടെ തെറ്റുകൾ നീ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണേ തമ്പുരാനെ. ആമീൻ.